മലയാളി മങ്കമാരായി അണിഞ്ഞൊരുങ്ങിയെത്തിയ കുട്ടികളുടെ ഫാഷൻ ഷോ, തുടർന്ന് അധ്യാപികമാരുടെ കാറ്റ്വാക്ക്, മൊത്തത്തിൽ മഞ്ചേരി വായ്‌പ്പാറപ്പടി ജി എൽ പി സ്കൂളിലെ ഇത്തവണത്തെ ഓണാഘോഷം വേറെ ലെവലായി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ലളിതമായിരുന്നു ആഘോഷ പരിപാടികൾ. വിദ്യാലയമുറ്റത്ത് മനോഹരമായ പൂക്കളം തീർത്തായിരുന്നു ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് കുട്ടികൾക്കായി വിവിധതരം ഓണക്കളികൾ സംഘടിപ്പിച്ചു.
ഒരു വലിയൊരു സ്കൂളടക്കം, ചെറിയൊരു എൽ പി സ്കൂളടക്കം ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയ വയനാടിലെ കുട്ടികളെ മനസ്സിലോർത്തുകൊണ്ട് ഓണം ആഘോഷിക്കുമ്പോഴും ഇതൊന്നും ആഘോഷിക്കാൻ കഴിയാതിരുന്ന കുട്ടികളെ കൂടി മനസ്സിലോർത്തുകൊണ്ടാണ് ഞങ്ങളുടെ ഇത്തവണത്തെ ഓണം കടന്നു പോകുന്നത്.
ഈ വർഷത്തെ ഓണാഘോഷം വളരെ ചെറുതായാണ് ഇത്തവണ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. വയനാട് ദുരന്തം കാരണമാണ് ഇങ്ങനെ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഫാഷൻ ഷോ, ഓണക്കളികൾ എന്നിവയെല്ലാം നടത്തി. പിന്നെ അതുപോലെ തന്നെ സ്കൂളിൻ്റെ മാത്രമായി ഒരു അത്തപ്പൂക്കളം, പിന്നെ ഇനി സദ്യ തരാനുണ്ട്. ടീച്ചർമാരും കുട്ടികളും എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കാനുള്ളതാണ്. എല്ലാവർക്കും ഓണാശംസകൾ.
തുടർന്ന് എസ് എം സിയുടെ സഹകരണത്തോടെ അറുന്നൂറോളം വരുന്ന കുട്ടികൾക്ക് വിഭവസമൃദ്ധമായ സദ്യ വിളമ്പി. ആഘോഷ പരിപാടികൾക്ക് Headmaster T Reji, staff secretary S M Manjusha, S R G convener Babitha തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Manjeri.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.